മുഖ്യമന്ത്രി പിണറായി വിജയനോട് എന്റെ അഭ്യർത്ഥന, ആരോഗ്യ മന്ത്രിയോട് ഈ ഹീനമായ നീക്കത്തിൽ നിന്നും പിന്മാറണം എന്നങ്ങ് ആവശ്യപ്പെടണം.
പ്രേക്ഷകർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിന് എം കെ റോബിൻസൺ പറയുന്നു, പി ജി, ഡോക്ടർ ഹാരിസ് വിഷയത്തിൽ ജനം അദ്ദേഹത്തിന്റെ രക്ഷാദൗത്യം ഏറ്റെടുക്കും. ഡോക്ടർ ഹാരിസിനെ മറ്റൊരു നവീൻ ബാബു ആക്കി മാറ്റാൻ ജനം അനുവദിക്കില്ല. ആരോഗ്യവകുപ്പ് കുറച്ച് വിവേകം വീണ്ടെടുക്കാൻ തയ്യാറാകുമോ എന്ന്. സജികുമാർ കടക്കേതിൽ പറയുന്നു, ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ കൃത്യമാണ്. സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിരുന്ന ഉപകരണങ്ങൾ കണ്ടെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ വലിച്ചിഴയ്ക്കുന്നത് അധികാര ധാർഷ്ട്യം തന്നെയാണ് എന്ന്. അപ്പോ എന്തായാലും ഡോക്ടർ ഹാരിസിനൊപ്പമാണ് കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ മനസ്സ്. എന്റെ ഈ ഡോക്ടർക്ക് സർക്കാർ ജോലി മാറ്റി പുറത്തു വന്ന് ജോലി ചെയ്യാൻ പറയണം, പാവം ഡോക്ടർ എന്ന് നേതാജി എന്നുള്ള പ്രേക്ഷകർ പറയുന്നത്. എന്തവസ്ഥയാണിത്? ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ഒരു ഡോക്ടറെ ഡോക്ടറുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമ്മുടെ സിസ്റ്റം ജനങ്ങൾക്കൊപ്പമല്ല എന്ന് അജയ് ശങ്കർ എന്നുള്ള പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്. എന്താണ് വസ്തുത? എവിടെയാണ് സത്യം? എന്താണ് പ്രശ്നം? ആരാണത് ചൂണ്ടിക്കാട്ടിയത്? അതിന്റെ വെറാസിറ്റി എന്താണ്? ഇതൊക്കെ വസ്തുതകളായി മുമ്പിലുണ്ട്. പക്ഷേ പറഞ്ഞ ആളിനെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുക, മാനസികമായി തളർത്തുക, പറഞ്ഞ ആളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുക, പറഞ്ഞ ആളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക പലപ്പോഴും കണ്ടുവരുന്ന ഒരു രീതിയാണ്. ഒരു ആരോപണം ഒരാൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആരോപണത്തിന്റെ വസ്തുത അന്വേഷിക്കുകയല്ല, ആരോപണം ഉന്നയിച്ച ആളിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സംശയം പറയും. അത് കഴിയുമ്പോൾ ആരോപണം ഉന്നയിച്ച ആളിന്റെ താല്പര്യങ്ങൾ തെറ്റാണെന്ന് പറയും. ആരോപണം ഉന്നയിച്ച ആൾ ജെനുവിനല്ല എന്ന് പറയും. ആരോപണം ഉന്നയിച്ച ആളെ മാനസികമായി തളർത്തും. ആരോപണം ഉന്നയിച്ച ഒരാളെ ഡിസ്ക്രെഡിറ്റ് എന്ന് സജികുമാർ കടക്കേതിൽ പറയുന്നു. ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ കൃത്യമാണ്. സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിരുന്ന ഉപകരണങ്ങൾ കണ്ടെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ വലിച്ചിഴയ്ക്കുന്നത് അധികാര ധാർഷ്ട്യം തന്നെയാണ് എന്ന്. അപ്പോ എന്തായാലും ഡോക്ടർ ഹാരിസിനൊപ്പമാണ് കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ മനസ്സ്. എന്റെ ഈ ഡോക്ടർക്ക് സർക്കാർ ജോലി മാറ്റി പുറത്തു വന്ന് ജോലി ചെയ്യാൻ പറയണം, പാവം ഡോക്ടർ എന്ന് നേതാജി എന്നുള്ള പ്രേക്ഷകർ പറയുന്നത്. എന്തവസ്ഥയാണിത്? ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ഒരു ഡോക്ടറെ ഡോക്ടറുടെ അവസ്ഥ ഇതാണ്. അപ്പോൾ നമ്മുടെ സിസ്റ്റം ജനങ്ങൾക്കൊപ്പമല്ല എന്ന് അജയ് ശങ്കർ എന്നുള്ള പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്. എന്താണ് വസ്തുത? എവിടെയാണ് സത്യം? എന്താണ് പ്രശ്നം? ആരാണത് ചൂണ്ടിക്കാട്ടിയത്? അതിന്റെ വെറാസിറ്റി എന്താണ്? ഇതൊക്കെ വസ്തുതകളായി മുമ്പിലുണ്ട്. പക്ഷേ പറഞ്ഞ ആളിനെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുക, മാനസികമായി തളർത്തുക, പറഞ്ഞ ആളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുക, പറഞ്ഞ ആളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക പലപ്പോഴും കണ്ടുവരുന്ന ഒരു രീതിയാണ്. ഒരു ആരോപണം ഒരാൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആരോപണത്തിന്റെ വസ്തുത അന്വേഷിക്കുകയല്ല, ആരോപണം ഉന്നയിച്ച ആളിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സംശയം പറയും. അത് കഴിയുമ്പോൾ ആരോപണം ഉന്നയിച്ച ആളിന്റെ താല്പര്യങ്ങൾ തെറ്റാണെന്ന് പറയും. ആരോപണം ഉന്നയിച്ച ആൾ ജെനുവിനല്ല എന്ന് പറയും. ആരോപണം ഉന്നയിച്ച ആളെ മാനസികമായി തളർത്തും. ആരോപണം ഉന്നയിച്ച ഒരാളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യും. എന്നിട്ട് പറയും, കണ്ടോ ഇന്നാൾ പറഞ്ഞ വസ്തുതയില്ല, ഇന്നാൾ ഇന്നാള് എന്ന് പറയും. എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കണ്ടതാണ്. അത്ര അത്ര വിശ്വസാണ് ആ സിസ്റ്റം എന്ന് നമ്മൾ വിളിക്കുന്ന ഈ സാധനം.